മരുന്നെല്ലാം കുടിച്ചില്ലേ?
ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ക്രിപ്റ്റോ ഏർണിംഗ് ഗെയിം, അതിലെ ഡെയിലി സൈഫറാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരമാണ് നിങ്ങൾക്ക്. അതിൽ നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോവാം. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ഫോസറ്റ് ആണ്. അതിൽ എഫ്, ഫസ്റ്റ് വൺ എഫ് ആണ്. F dot dot dash dot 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 dash dot. പിന്നെ വരുന്നത് എ ആണ്, ഡോട്ട് ഡാഷ്. പിന്നെ വരുന്നത് യു ആണ്, ഡോട്ട് ഡോട്ട് ഡാഷ്. പിന്നെ വരുന്നത് സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് ഇ ആണ്, ഈ ഒരു ഡോട്ട് മാത്രമാണ്, നമ്മൾ പലവട്ടം കണ്ടതാണ്, ഈ ഒരു ഡോട്ട് മാത്രമാണ്. പിന്നെ വരുന്നത് ടി ആണ്, ടി ഒരു ഡാഷ് മാത്രമാണ്, നമ്മൾ പലവട്ടം കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ one million coins, the code is cracked, you are real detective, take the prize. അങ്ങനെ വൺ മില്യൺ കോയിൻസ് അവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. Okay, thank you.